ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളിപ്പോൾ മണിപ്പൂരിലാണ്. മണിപ്പൂരിൽ ഇവിടെ റിട്രീറ്റ് സെൻ്റർ ഉണ്ട്. ഫാദർ ഡെന്നിയുടെ റിട്രീറ്റ് സെൻ്ററിലേക്ക് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്.
हाँ, ये हमारा मणिपुर का सेनापति डिस्ट्रिक्ट का हेडक्वार्टर और यहाँ पे है हमारा डिवाइन का प्रेयर सेंटर। हम वहाँ पे जा रहे हैं और कल हम इम्फाल होते हुए आइजोल जाएंगे। इन दिनों हम जेरिको प्रेयर में है। ये नॉर्थ ईस्ट का नागालैंड और मणिपुर और आइजोल मिजोरम, और इनके द्वारा हम प्रार्थना करें यहाँ के आत्माओं को बचाने के लिए। आप भी हमारे प्रार्थना में मदद करना। जय यीशु।
ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളിപ്പോൾ 3 പേര്, 2 പേര് കേരളത്തിൽ നിന്നാണ്, ഒരാൾ കൽക്കട്ടയിൽ നിന്നാണ്. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നാഗാലാൻഡിലായിരുന്നു. നാഗാലാൻഡിലെ കൊഹിമേല ആയിരുന്നു. അവിടെ നമ്മൾ യാത്ര ചെയ്തിപ്പോൾ മണിപ്പൂർ സ്റ്റേറ്റിലെ നമ്മുടെ ഈ പറയുന്ന സേനാപതി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെത്തി. അതിൻ്റെ തലസ്ഥാനത്താണ് ഞങ്ങളുള്ളത്. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ വിൻസെൻഷ്യൻ സഭയുടെ ഡിവൈൻ ഗ്ലോറി റിട്രീറ്റ് സെൻറ്റർ ഉണ്ട്. അവിടെ പ്രെയർ ഹൗസ് ഉണ്ട്. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്കുള്ളൊരു വഴിയാണിത്. അവിടേക്ക് ഞങ്ങൾ പോകുന്നു. ഇന്നും നാളെയൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റേറ്റിന് വേണ്ടിയിട്ട്, മണിപ്പൂരിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നാളെ ഇൻഫാലിലേക്ക് പോകും. എൻ്റെ തലസ്ഥാനം ഇൻഫാലിൽ പോയിട്ട് അവിടെയും അവിടുത്തെ പള്ളിയിലിരുന്ന് ഒരു അര ദിവസം പ്രാർത്ഥിച്ച് രാത്രിയിൽ ഞങ്ങൾ ഐസോൾ മിസോറാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മിസോറാമും കവർ ചെയ്തിട്ട് തിരികെ ഞങ്ങൾ സിൽച്ചാർ വഴി കൽക്കട്ടയിൽ വരും. ഓക്കെ, അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ ഇതെല്ലാം നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ ദൈവം നടത്തി. ഇതിന് വേണ്ട പാസും കാര്യങ്ങളൊക്കെ ദൈവം ഒരുക്കി തന്നു. ദൈവത്തിന് മഹത്വം. നിങ്ങൾ ഓരോരുത്തരെയും ഈ പ്രാർത്ഥനയിലേക്ക് കൂടെ ക്ഷണിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു മിഷന് വേണ്ടിയിട്ട്, ലോകം മുഴുവൻ നടക്കുന്ന മിഷന് വേണ്ടിയിട്ട്, എല്ലാ മിഷനർമാർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ വേദന അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട്, മിഷണറിമാരായ അമ്മമാർ ഛത്തീസ്ഗഡിലെ വേദന അനുഭവിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിലൂടെ മാത്രമാണ് നമുക്ക് ചെറിയ പരിത്യാഗ പ്രവർത്തനത്തിലൂടെയൊക്കെയാണ് ഈ ഒരു യജ്ഞത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. വഴിച്ചിരി മോശമാണ് എങ്കിലും കർത്താവിൻ്റെ സ്നേഹം നമ്മളെ മാടി വിളിക്കുന്നു. ആ സ്നേഹത്തിന് നമ്മൾ പ്രത്യുത്തരം കൊടുത്തില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ. ഞങ്ങളിപ്പോൾ മണിപ്പൂരിലെ ഇംഫാലിലുള്ള തലസ്ഥാന നഗരത്തിലുള്ള കത്തീഡ്രൽ ചർച്ചിലാണ്. മണിപ്പൂരിൽ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇവിടെയുള്ള തൊട്ടടുത്തുള്ള പല കോൺവെൻറ്റുകളും നശിച്ചു പോയി. ഇപ്പോൾ പല സിസ്റ്റർമാരും മറ്റു പല സ്ഥലങ്ങളിലുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ തന്നെ ഒരുപാട് ദൂരമുണ്ട്. ബസ് സർവീസുകൾ കുറവാണ്. പിന്നെ മലകളൊക്കെ കയറി ഇറങ്ങി ഇങ്ങോട്ട് വരണം. അതുകൊണ്ട് മണിക്കൂറുകൾ താമസിച്ചാണ് ഞങ്ങളിങ്ങോട്ട് കടന്നു വന്നത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടുന്ന് വാഹനങ്ങളൊന്നുമില്ല. നേരത്തെ കടകളൊക്കെ അടച്ചു പോകും. ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്.
Praise the Lord, hallelujah. हम अभी मणिपुर का इम्फाल कैथेड्रल में है। हम बिशप हाउस में गए थे, बिशप स्वामी का ब्लेसिंग मिला और हम इन दिनों पूरे मणिपुर स्टेट के लिए प्रार्थना कर रहे हैं। हमारे साथ ब्रदर जीनी हैं और हम इस वक्त का कैथेड्रल में हैं और हम यहाँ से अभी सेनापति जाएंगे, वहाँ रुक के कल हम आइजोल मिजोरम के लिए निकलेंगे। आप लोग हमारे लिए प्रार्थना करना। जय यीशु।
നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയ സഹോദരൻ പ്രകാശ് ഭയ്യ പറഞ്ഞതുപോലെ ഞങ്ങളിപ്പോൾ ഇംഫാൽ ഡയോസിന്റെ കത്തീഡ്രലിലാണുള്ളത്. ഞങ്ങൾ പിതാവിനെ കണ്ടു. പിതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു വിട്ടു. ഞങ്ങളെക്കുറിച്ച് ചോദിച്ചു, ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, സുവിശേഷം ഇനി ഏറെ അനേകരിലേക്ക് എത്തിപ്പെടാനുണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ മണിപ്പൂരിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നടക്കുന്നത്. അവരുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ഇനി ഏറെ മിഷണറിമാർ ഇവിടേക്ക് കടന്നു വരേണ്ടതുണ്ട്. അവരെ നമ്മൾ മിഷനിലായിരിക്കുമ്പോൾ നമ്മളൊരു മിഷനാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ചിലപ്പോൾ വചനത്തിന് വിത്ത് വിതയ്ക്കാനായിരിക്കാം, ചിലപ്പോൾ അത് നട്ടു നനയ്ക്കാനായിരിക്കാം, ചിലപ്പോൾ പല വിധത്തിലായിരിക്കാം ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നത്.
നടുന്നവനോ അല്ലെങ്കിൽ വെള്ളം കോരുന്നവനോ ഒന്നുമല്ല, കർത്താവാണ് പ്രധാനപ്പെട്ടത്. വളർത്തുന്നവനായ ദൈവമാണ് പ്രധാനപ്പെട്ടത്. ആ ദൈവത്തിൻ്റെ വേലയ്ക്കാണ് നമ്മൾ ഓരോരുത്തർ ഇറങ്ങുന്നത്. വിളവധികം വേലക്കാരുടെ ചുരുക്കം എന്ന് കർത്താവ് പറയുന്ന ആ ഒരു വാക്യം നമ്മൾ തിരിച്ചറിയണം. ഒത്തിരി വേലക്കാരെ ആവശ്യമുള്ള നാളുകളാണിത്. പ്രത്യേകിച്ച് മണിപ്പൂരിലൊക്കെ ഒത്തിരി വേലക്കാർ വേണം. കാരണം ഈ കഴിഞ്ഞ നാളുകളിൽ തകർക്കപ്പെട്ട ഒരു ജനത്തിനിടയിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ആ തകർക്കപ്പെട്ടവരുടെ ഇടയിലേക്ക് ഓരോ ക്രിസ്തുമാരായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ക്രിസ്തുവായിട്ട് കടന്നു ചെല്ലാൻ അനേകം മിഷണറിമാരെ ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. അതിനായിട്ട് നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചൊരുങ്ങി ഏറ്റവും സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ, മനോഭാവത്തോടെ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പ് നമുക്ക് നടത്താം. ബാക്കി പിന്നെ നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളെയൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ള കൃപ ആത്മാവ് നമുക്ക് നൽകും. ഞങ്ങളിങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒത്തിരിയേറെ ഒത്തിരിയേറെ കാര്യങ്ങൾ തരണം ചെയ്ത് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരെ ഇനി ഇവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോകണമെങ്കിൽ 3 മണിക്ക് മുമ്പ് ഞങ്ങൾ ബസ് പിടിച്ചില്ല എങ്കിൽ ഞങ്ങൾക്ക് പിന്നെ തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ പുറമെ നിൽക്കുമ്പോൾ ഒത്തിരിയേറെ ചിലപ്പോൾ പ്രശ്നങ്ങൾ കടന്നു പോയെന്നും വരാം. ഇവിടെ നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് മിഷനിലായിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു വ്യക്തിയെ അവനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റുക എന്നുള്ളതല്ല, അവനെ സ്നേഹം കൊടുക്കുക. ഈശോ നമ്മളോട് പറഞ്ഞൊരു വാക്യമുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ, എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. ആ സ്നേഹം, യേശുവിൻ്റെ സ്നേഹമാണ് നമ്മൾ ഇതിനെല്ലാം മാടി വിളിക്കുന്നത്. ഒരപ്പൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആ അപ്പൻ്റെ മക്കളാണ്, എൻ്റെ അപ്പൻ്റെ മക്കളാണ് ഇവിടെയുള്ള സഹോദരൻ മണിപ്പൂരിലെല്ലാം എന്നുള്ള തിരിച്ചറിവിലാണ് ഇവിടേക്ക് വരാൻ ഇടയായത്. അതുകൊണ്ട് ഒരിക്കലും ഇവിടെയുള്ള ഇവരെ മാറ്റുവാനോ അവരെ നമ്മളിലേക്ക് വലിച്ചഴിക്കാനോ ഒന്നുമല്ല, മതമാറ്റമല്ല നമ്മുടെ ഒരു ഇത്. അവരെ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ യഥാർത്ഥ മനുഷ്യരായിട്ട് പരസ്പര സ്നേഹമുള്ളവരായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരുടെ ഇടയിൽ ഒരു ഐക്യം വളർത്തുക, കൂട്ടായ്മ വളർത്തുക എന്നുള്ളത്, അതിനായിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളൊക്കെ ആയിരിക്കുന്നത്. അതിനുള്ള പ്രാർത്ഥന ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. ഈ വഴി മുഴുവനും ഞങ്ങൾ സഞ്ചരിക്കുമ്പോഴും ബസ്സിൽ സഞ്ചരിക്കുമ്പോഴും ദുർഘടമായ പാതകളിലൂടെ ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ നടന്നിട്ട് ഇടിഞ്ഞു കിടക്കുന്ന പാതയിലൂടെയൊക്കെ ഞങ്ങൾ നടക്കുമ്പോഴും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന, ദൈവമേ അവിടുത്തെ സ്നേഹം ഈ മക്കൾ തിരിച്ചറിയാൻ ഇടയാവട്ടെ എന്നുള്ളത് മാത്രമാണ്. ഇവിടെ അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കൈകോർക്കാം, ഒത്തൊരുമിച്ച് ഈ മിഷനിലായിരിക്കാം. മിഷൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
So you do us